ഇന്നത്തെ എൻ്റെ ഈ ഒരു റെസിപ്പി കാണുമ്പം തന്നെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ എന്താ ഈ കാന്താരി മൊറോട്ടിയൊക്കെ കാണുന്നതെന്നതല്ലേ. അപ്പം ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുക്കുന്നത് കാന്താരി ഇട്ട് വെച്ച കറി, മുട്ടക്കറിയും അതുപോലെ തന്നെ കൂടെ കഴിക്കാനായിട്ട് നല്ലൊരു അടിപൊളിയായിട്ടുള്ള നല്ല സോഫ്റ്റായിട്ടുള്ള നല്ല മുല്ലപ്പ് പോലെയുള്ള ഒറോട്ടിയുമാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുത്തത്. അത് അരി കുതിർത്തിട്ടൊന്നല്ല ഞാൻ ഈ ഒരു ഒറോട്ടി തയ്യാറാക്കിയിട്ടെടുത്തിട്ടുള്ളത്. അരിപ്പൊടി ഉപയോഗിച്ചിട്ടാണ് ഒറോട്ടി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഞങ്ങളുടെ റെസിപ്പിയിലേക്ക് കടക്കാം. കൂടെയുള്ള ഒറോട്ടിയും എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. ആദ്യം ഞാനൊരു മുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു മിക്സിയുടെ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ അരവിനാവശ്യമായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞങ്ങൾക്കിതൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ എൻ്റെ അരവ് ഇവിടെ നന്നായിട്ടൊന്ന് നല്ല ഫൈനായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അരവ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ കറി തയ്യാറാക്കാൻ വേണ്ടി അടുപ്പിലൊരു മൺചട്ടിയാണ് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു കാന്താരി ഇട്ട് വെച്ച മുട്ടക്കറി ആയതുകൊണ്ട് തന്നെ ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ് ഈ കറി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. ഓയിലിനെക്കാട്ടി എത്രയോ നല്ലത് വെളിച്ചെണ്ണ തന്നെയാണ്. അപ്പോൾ ഒരു വലിയ ഉള്ളി നല്ല നൈസായിട്ട് കട്ട് ചെയ്തിട്ട് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കിതിനൊന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ എല്ലാവരോടായിട്ടും ഒരു റിക്വസ്റ്റ് ചെയ്യാണ്, എൻ്റെ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കനില്ലേ അതുകൂടി ഒന്ന് എനേബിൾ ചെയ്താൽ 3 ഓപ്ഷൻ കാണും. അതിൽ നിന്ന് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി അപ്പം തന്നെ കിട്ടുകയുള്ളൂ. ഇനി ഞാനൊരു 15 കാന്താരിയാണ് എടുത്തിട്ടുള്ളത്. അത് 10 എണ്ണം ഞാൻ കട്ട് ചെയ്തിട്ടും ഒരു 5 എണ്ണം ഞാൻ മുഴുവനായിട്ടും തന്നെ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കൂടെ കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കിതിനൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഞങ്ങളുടെ ഈ ഉള്ളിയും അതുപോലെ തന്നെ കാന്താരി കറിവേപ്പിലൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ നേരത്തെ തയ്യാറാക്കി വെച്ച ആ അരപ്പ് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കൂടെ ഞാൻ മിക്സി കഴുകിയിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് ഈ കറി തിളച്ച് വരും മുൻപ് തന്നെ ഞാനിതിലേക്ക് 2 മുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ ഇതിലേക്ക് കുറച്ചുകൂടി ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഞങ്ങളുടെ ഈ ഒറോട്ടിയുടെ കൂടെ ഈ നല്ലൊരു മുട്ടക്കറി കൂടി കഴിക്കാൻ നല്ലൊരു എന്താ പറയുക, അത്രയും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് സാവധാനം ഇതിനെ ഒന്ന് പാങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ മുട്ട ഒന്ന് നന്നായി ഉടഞ്ഞു പോകും. അപ്പോൾ കറി നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ കുറച്ചുകൂടി ഉപ്പിൻ്റെ കുറവുണ്ടായിട്ടുണ്ട്, ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കാന്താരി ഇട്ട് വെച്ച മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറി നന്നായിട്ട് തിളച്ച് വന്നിട്ട് നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി ഞങ്ങൾക്കിതിൻ്റെ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഞങ്ങൾക്ക് ഒറോട്ടി തയ്യാറാക്കി എടുക്കാൻ വേണ്ടി ഒരു ബൗളിൻ്റെ എത്തി ഈ ഒരു കപ്പിൽ ഞാൻ 2 കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്, ഒറോട്ടിപ്പൊടി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഒന്ന് ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്യാം. ഒറോട്ടിപ്പൊടീൻ്റെ വീഡിയോ ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കാണാം. അപ്പോൾ ആ അരിപ്പൊടി എടുത്ത ആ ഒരു കപ്പളവിൽ തന്നെ ഞാൻ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കുഴച്ചിട്ട് നോക്കാം ഞങ്ങൾക്ക് എത്ര വെള്ളം വേണം എന്നുള്ളത്. അപ്പോൾ ഇനി ഒരു അരക്കപ്പ് കൂടി വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഞാനൊരു 1/4 കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നാലും കുറച്ചുകൂടി വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ആകെ ഞാനിതിലേക്ക് ഒരു 1.75 കപ്പോളം വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങളുടെ ഒറോട്ടിൻ്റെ മാവ് അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒറോട്ടി തയ്യാറാക്കി എടുക്കാൻ പറ്റില്ല. അപ്പോൾ പരത്തുമ്പോൾ എന്തായി പോകും, ഞങ്ങളുടെ ഒറോട്ടി ലൂസായി പോയി കഴിഞ്ഞാൽ പരത്താൻ ശരിയാവില്ല. അത് പരത്തിയെടുക്കുമ്പോൾ തന്നെ എന്താ പല കോലത്തിലും ആയിപ്പോവും. കാരണം ഞങ്ങൾക്ക് നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ ഞങ്ങളുടെ ഒറോട്ടി തയ്യാറാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായില്ലേ? അപ്പോൾ ഞങ്ങളുടെ ഈ ഒരു കുഴവൊക്കെ മനസ്സിലായില്ലേ? ഇനി ഞങ്ങൾക്കിതിനെ ഒറോട്ടി ഒന്ന് ചുട്ടെടുക്കാം. അതിനുവേണ്ടി ഞാൻ ഒറോട്ടി തവ ആദ്യം തന്നെ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒറോട്ടി തവ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി കയ്യിൽ കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ പുരട്ടി കൊടുത്തിട്ടുള്ളത്. കാരണം വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ട് പറ്റുമ്പോൾ ഞങ്ങളുടെ ഈ ഒരു ഒറോട്ടി തവയിൽ അവിടെ ഈ ഒരു മാവ് ഒട്ടിപ്പിടിക്കും. ഓയിലാണെങ്കിൽ അങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഞാനൊരു വലിയ ബൗൾസ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനിതാ ഈ ഒരു രീതിയിൽ റൗണ്ട് ഷേപ്പിൽ ഞങ്ങൾക്ക് ഇതിനൊന്ന് ഉരുട്ടിയെടുക്കണം. അപ്പം നല്ലൊരു ബൗളായിട്ട് തന്നെ കിട്ടിയിട്ടില്ലേ? നല്ലൊരു ബോളായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഞങ്ങൾക്കിതിലെ ഈ ഒറോട്ടി തവയിലൊന്ന് പരത്തിയെടുക്കാം. ഞാൻ വാഴയിലയിലൊന്നും പരത്തിയെടുക്കുന്നില്ല, ഈ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്.
നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ ഞങ്ങളുടെ ഒറോട്ടി പരത്തിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ മാവ് മുഴുവനും ഈ ഒരു രീതിയിൽ തന്നെ ഞങ്ങൾക്ക് പരത്തിയെടുക്കാം. വാഴയില ഉണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുത്താലും മതി. ഞാൻ മടി കൊണ്ടാണ് പുറത്ത് പോയിട്ട് വാഴയില പറിക്കാഞ്ഞത്. അപ്പോൾ ഇതാ മുഴുവനായിട്ടും പരത്തിയെടുത്തിട്ടുണ്ട്. ഞാൻ ഏകദേശം 7 റോട്ടിയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. 6 എണ്ണം വലുതായിട്ട് നല്ല ടയറ് പോലത്തെ റോട്ടിയും ഒരു കുഞ്ഞൻ റോട്ടിയുമാണ് പരത്തിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു ഭാഗം നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. അത് ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്കിത് ചട്ടകത്തിന്റെ ഒന്നും ആവശ്യമില്ല. ഞങ്ങൾക്ക് കൈ കൊണ്ട് തന്നെ ഒന്ന് മറിച്ചും തിരിച്ചും ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഞങ്ങൾക്ക് ഒറോട്ടി തയ്യാറാക്കിയിട്ട് എടുക്കാൻ പറ്റും. ഒറോട്ടി ഇതുപോലെ തിരിച്ചിട്ടെടുക്കുമ്പോൾ ആ വക്ക് അതിന്റെ ആ സൈഡ് വകക്ക് ഒന്ന് ഉരുട്ടിയെടുക്കണം. അപ്പോൾ ഇത് ഞങ്ങളുടെ ഒറോട്ടി കുക്കായെന്ന് മനസ്സിലാകാൻ ഒരു വാഴയിലെടുത്ത് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നന്നായി പൊന്തി വരുന്നുണ്ടാവും. അപ്പോൾ മനസ്സിലാക്കാൻ പറ്റും ഞങ്ങളുടെ ഒറോട്ടി ഉൾഭാഗമൊക്കെ നന്നായി കുക്കായിട്ടുണ്ടെന്ന്. എന്നിട്ട് ഈ ഒരു രീതിയിൽ ഉരുട്ടി എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പം ഞാനിത് ഒരു പ്ലേറ്റിലേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് ഗീ കൂടി തടവി കൊടുക്കുന്നുണ്ട്. അപ്പം എന്റെ ഒറോട്ടി മുഴുവനും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും മനസ്സിലായില്ലേ ഈ ഒറോട്ടി എങ്ങനെ തയ്യാറാക്കിയിട്ട് എടുക്കേണ്ടത് എന്നത്. ഇനി ഞങ്ങൾക്കിതിങ്ങനെ ഒന്ന് കഴിച്ച് നോക്കാം, എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോയെന്നൊക്കെ. അപ്പോൾ നല്ല ചൂട് ഗീയുള്ള ഒറോട്ടിയും അതുപോലെ തന്നെ ഞങ്ങൾ കാന്താരി ഇട്ട് വെച്ച മുട്ടക്കറിയും കൂടി കഴിക്കാൻ എങ്ങനെയുണ്ട് നോക്കാം. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, നന്നായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്റെ ഒരു കമൻസ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒറോട്ടിയും കാന്താരിയിട്ട മുട്ടക്കറിയൊക്കെ ഒന്ന് തയ്യാറാക്കിയിട്ട് നോക്കുക. നല്ല ചൂടോട് കൂടിയിട്ടുള്ള ഒറോട്ടി നിങ്ങളും ഉണ്ടാക്കി കഴിക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി safeera's kitchen വീണ്ടും നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.